ഈ ബ്രോസ്റ്റഡ് ചിക്കൻ നമുക്ക് വീട്ടിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഓൾറെഡി ഇതിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും പിന്നെ അത് മുക്കി പൊരിക്കാനുള്ള ബാറ്ററും പിന്നെ ഒരു ഡ്രൈ ഫ്ലവറും ഓൾറെഡി സെറ്റാണ്. ഈ ബാറ്റർ പ്രിപ്പയർ ചെയ്യുന്നത് യോഗേർട്ട്, പാല്, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഡ്രൈ ഫ്ലവറാണ് ഇതിൽ ആ ക്രിസ്പിനെസ് കൊടുക്കുന്നത്. അത് മൈദ, കോൺഫ്ലവർ, കുറച്ച് ഒറിഗാനോ, കുറച്ച് പെപ്പർ, പിന്നെ ഉപ്പ്, ഈ സാധനങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിന്റെ ഫ്ലവർ പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ എടുത്തിട്ടുള്ള മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കൻ ആദ്യം ബാറ്ററിൽ ഒന്ന് മുക്കി, പിന്നെ ഫ്ലവറിലിട്ട് നന്നായി മിക്സ് ചെയ്ത് അതിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ നോക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് അത് അറേഞ്ച് ചെയ്ത് നല്ല ഓയിലിൽ, തിളച്ച ഓയിലിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആവുകയും ചെയ്യും. ഒരു 12 ടു 15 മിനിറ്റിനുള്ളിൽ ഉൾഭാഗം നന്നായിട്ട് വെന്തും കിട്ടും. അപ്പം അങ്ങനെ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അധികം പണിയുമില്ല. മാരിനേഷന്റെ പ്രോസസ്സ് ഒരു 4 മണിക്കൂർ മാത്രമാണ് നമുക്കൊരു ഡിലേ ആയിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ബാക്കി പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാണ്ട് പെട്ടെന്ന് ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ അല്ലെങ്കിൽ ഫ്രൈഡ് KFC എന്ന് പറയുന്നത്.